വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എന്താണെന്നറിയോ? ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാണും, അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ അവരവരുടെ സങ്കടങ്ങളാക്കി ഏറ്റെടുത്ത് നമ്മളെ ഒരുപാട് സഹായിക്കും, നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാർ കാണും എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളെ വിഷമങ്ങളും മനസ്സിലെ സങ്കടങ്ങളും ഒക്കെ സഹിക്കാൻ വയ്യാതാവുമ്പോൾ നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ അത് എത്ര തീവ്രതയോടെയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് അവർക്കൊരിക്കലും അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കാത്ത കഥ കഥകൾ അല്ലെങ്കിൽ ജീവിത പാഠങ്ങളെല്ലാം അവർക്ക് വെറും കഥകൾ മാത്രമായിട്ടായിരിക്കും അവർ കേട്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമായിരിക്കും അത് ഏറ്റവും വലിയ വിഷമങ്ങളും സംഘർഷങ്ങളുമായിട്ട് ഇങ്ങനെ നിങ്ങളെ ഒരേ സമയം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷമങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ അവർ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സഹായിക്കും എന്നുള്ള ചിന്തകൾ എപ്പോഴും ഒരു തെറ്റാണ് അല്ലെങ്കിൽ അബദ്ധ ധാര ധാരണയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ആരും കാണില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് എന്ന് കരുതി തന്നെ ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ഒഴിവാക്കിയാലും നമുക്ക് അത്രത്തോളം സങ്കടങ്ങൾ തോന്നില്ല എന്നുള്ളതാണ് ശരിക്കും വാസ്തവം. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ട് കാണും, അല്ലെങ്കിൽ നമ്മൾ അവരെ വളരെ മനസ്സുകൊണ്ട് വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. പക്ഷേ അവരുടെ മനസ്സിൽ നമ്മൾ അവരത്രത്തോ അത്രത്തോളം പ്രിയപ്പെട്ടവരായിരിക്കില്ല എന്നുള്ളതാണ്. നമ്മളെ വേണ്ടാത്ത മനുഷ്യരെ അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കുന്ന മനുഷ്യരെ, നമ്മളെ അവഗണിക്കുന്നവരെ ഒക്കെ നമ്മൾ തിരിച്ചെന്താണ് ഒഴിവാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നഷ്ടങ്ങളിൽ വേദനിക്കരുത് എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. എന്നാലും നമ്മൾ അങ്ങനെയുള്ള നഷ്ടങ്ങൾ നമ്മളത് സഹിക്കാൻ നമ്മുടെ മനസ്സിനെ ക്യാപ്പബിൾ ആക്കുക, അല്ലെങ്കിൽ ആ ഒരു മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി എല്ലാ പ്രശ്നങ്ങളിലും മറ്റുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചവരാരും ചെയ്തില്ല എന്ന് അവരെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കുക, ഇന്നത്തെ ബിസി ലൈഫിൽ ആർക്കും ആരെയും സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും സമയമില്ല എന്നുള്ളതാണ്. ഓരോ വ്യക്തികൾക്കും പ്രോപ്പറായിട്ട് അവരവരുടെ കാര്യങ്ങൾ പോലും ചെയ്തുകൊണ്ട് പോകാൻ സമയം തികയുന്നില്ല എന്നുള്ളത് ശരിക്കും റിയാലിറ്റിയാണ്. അപ്പോൾ മറ്റുള്ളവരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ ക്യാപ്പബിൾ ആവുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളെ പലപ്പോഴും പുച്ഛിച്ചവരോട്, അല്ലെങ്കിൽ നിങ്ങളെ മോശക്കാരനാണ്, കഴിവില്ലാത്തവരാണ്, നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളെ കുറ്റപ്പെടുത്തിയവരോട്, നിങ്ങളെ പുച്ഛിച്ചവരോടൊക്കെ ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ അവർ പറഞ്ഞ ആ ഒരു വാക്കുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കാതിൽ വന്ന് വീണ ആ ഒരു വാചകങ്ങൾ മനസ്സിലെപ്പോഴും കെട്ടുപോവാത്ത ഒരു സ്പാർക്കായി അല്ലെങ്കിൽ ഒരു തീപ്പൊരിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ വിജയങ്ങൾ വിജയങ്ങളിൽ എത്തിച്ചേരുന്നത് വരെ ഫേസ് ചെയ്യേണ്ട പ്രതിസന്ധികളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് വളരെ ബ്രേവായിട്ട് ഫേസ് ചെയ്യുന്നതിന് നിങ്ങൾക്കുണ്ടാവേണ്ട ഒരു എനർജിയാണ് ഈ വാക്കുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വാക്കുകളിൽ തളരാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ സപ്പോർട്ട്, അവർ നമ്മുടെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരാണ് നമ്മളെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യാൻ കാണില്ല എന്ന് എപ്പോഴും നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരെയും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ സ്വന്തം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടേത് മാത്രമാണെന്നുള്ള ചിന്ത മനസ്സിലെപ്പോഴും സൂക്ഷിക്കുക. ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുക. ഒറ്റയ്ക്കാണ് എന്ന് ചിന്തിച്ച് വിഷമിക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഒറ്റയ്ക്ക് തന്നെ ധാരാളമാണ് എന്ന് സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ജീവിതം നമ്മളെ ഒരുപാട് പരീക്ഷിക്കും, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് കരയിപ്പിക്കും, ഒരുപാട് പരാജയപ്പെടുത്തും, ഹർട്ട് ചെയ്യും, അല്ലെങ്കിൽ ചിന്തിക്കാത്ത അത്രയും കഷ്ടപ്പാടിലൂടെ ഒരുപാട് വിഷമങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകും. പക്ഷേ ഈ ഓരോ നിമിഷങ്ങളും നിങ്ങൾ ഏത് പ്രതിസന്ധിയിലും അല്ലെങ്കിൽ എന്ത് വലിയ പ്രശ്നങ്ങൾ വന്നാലും തളരാതെ അത് നേരിടാൻ ക്യാപ്പബിൾ ആയ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ അതുപോലുള്ളൊരു മനസ്സും മനക്കരുത്തും നിങ്ങൾക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ എന്തും നേരിടാനുള്ളൊരു മനസ്സും ചിന്തകളും നമുക്ക് വന്നു ചേർന്നാൽ നമുക്ക് വരുന്ന പ്രശ്നങ്ങളൊന്നും അത്ര വലിയൊരു പ്രശ്നങ്ങളായി തോന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഓൾറെഡി പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാൻ നമ്മുടെ മനസ്സിനെ ആ ഒരു പാകപ്പെടുത്തി വച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശുഭപ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. എന്ത് കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിച്ച വിജയം അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത് വരെ നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അതും നിരന്തരം വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഒരിക്കലും തളർന്നു പോകാതെ ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ഒരുപോലെ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കണമെന്നില്ല. നമ്മൾ നെഗറ്റീവായി പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തളർന്നു പോകുമ്പോൾ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. എനിക്ക് ഞാനേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്, എൻ്റെ മാത്രം ജീവിതമാണ്, അതിന് ഞാനാണ് ഉത്തരവാദി എന്ന് സ്വയം എപ്പോഴും പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇത്രയും വലിയ വിഷമങ്ങളിലൂടെ കടന്നുപോയ നിങ്ങളല്ലാതെ വേറെ ആരാണ് വിജയിക്കുക എന്ന് നമ്മൾ ഈ ഒരു ചോദ്യം എപ്പോഴും നമ്മളോട് തന്നെ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുക. അത് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത് വരെ അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കുന്നത് വരെ നിങ്ങളോട് സ്വയം ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് പ്രതിസന്ധികൾ വന്നാലും ഒറ്റയ്ക്ക് നമുക്കത് നേരിടാം എന്ന് നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. അത് തന്നെയാണ് പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒളിച്ചോടാതെ വളരെ ബോൾഡായിട്ട് അത് ഫേസ് ചെയ്യാനുള്ള ഒരേ ഒരു പോംവഴി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാം എന്നുള്ള കാര്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരുടെയും ലൈഫിൽ ഇതൊന്ന് പ്രാക്ടിക്കലാക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഓരോ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും തളർന്നു പോവുകയും അല്ലെങ്കിൽ മറ്റൊരാളിനോട് ഈ കഥ പറയുന്നത് പോലെ ഈ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും പറയുകയും ചെയ്യുമ്പോൾ കുറേ കൂടെ ആ പ്രശ്നങ്ങളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് കൂടുതൽ പ്രോബ്ലംസ് ഓറിയൻറ്റഡ് ആവുകയാണ്. ഇപ്പം നമുക്ക് ശരീരത്തിലൊരു മുറിവ് പറ്റി, അല്ലെങ്കിൽ നമുക്കൊരു കയ്യോ കാലോ ഒരു പൊട്ടലുണ്ടായി, എല്ല് പൊട്ടി. അപ്പോൾ ഓരോരുത്തരും നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മൾ എന്ത് എന്താ ചെയ്യേണ്ടത്? ഉടനെ തന്നെ മുറിവെല്ലാം അഴിച്ച് ഇതാ ഇവിടെയാണ് പൊട്ടൽ, ഇവിടെയാണ് മുറിവ്, ഇങ്ങനെ നമ്മൾ ആ മുറിവ് കെട്ടഴിച്ച് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഇരുന്ന ആ എപ്പോഴെങ്കിലും ആ മുറിവ് ഉണങ്ങുമോ? അതിന് അപ്പോൾ എന്ത് ഒരു പൊട്ടലായാലും അല്ലെങ്കിൽ എന്തൊക്കെ മുറിവുകളായാലും നമ്മുടെ ശരീരത്തിലും വന്നു ചേർന്നാൽ നമ്മുടെ നമ്മളോട് ഡോക്ടർമാർ പറയുന്നത് എന്താണ്? റെസ്റ്റ് എടുക്കുക. അതായത് അത് നല്ല രീതിയിൽ ഉണങ്ങുന്നത് വരെ നമ്മൾ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുക. നമ്മൾ ഇപ്പോൾ പൊട്ടലാണെങ്കിൽ കയ്യോ കാലോ അനക്കാതെ വയ്ക്കുക എന്നാണ് ഡോക്ടർമാർ പോലും നമ്മളോട് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ കാര്യവും. നമ്മുടെ മനസ്സിനേറ്റ മുറിവുകൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേറ്റ സങ്കടങ്ങൾ ഓരോ പ്രാവശ്യവും അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് വീണ്ടും അതിനെ വലിയ വലിയ മുറിവുകളാക്കാതെ ആ ഒരു ഇൻറ്റേർണൽ ഹീലിംഗ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടായ ആ ഒരു മുറിവ് ഉണങ്ങുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളാണെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുക. ഓരോ പ്രാവശ്യം എന്തെങ്കിലും അത്ര വലിയൊരു പ്രശ്നമാണെങ്കിൽ ആരോ ആരോടെങ്കിലും അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളോട് അത് സംസാരിക്കുക. അപ്പം നമ്മുടെ മനസ്സിനൊരു ആശ്വാസം തരാൻ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരാൻ ചിലപ്പോൾ ആ ഒരാൾക്ക് കഴിഞ്ഞേക്കും. അല്ലാതെ നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരോടും ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കാതിരിക്കുക. ശരീരത്തിലുണ്ടാവുന്ന മുറിവുകൾക്ക് റെസ്റ്റ് വേണ്ടതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലേൽക്കുന്ന വിഷമങ്ങളും മുറിവുകളും. അതും നമ്മൾ സ്വയം ഹീൽ ചെയ്യാൻ നമ്മൾ അതിനൊരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. അത് ഉണങ്ങി കഴിയുന്നത് വരെ അല്ലെങ്കിൽ ആ മുറിപ്പാട് മാഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വരെ അതിനെപ്പറ്റി എല്ലാവരോടും വീണ്ടും വീണ്ടും സംസാരിച്ച് നമ്മുടെ മനസ്സിനെ കൂടുതൽ വിഷമങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തന്നെ ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. നാളെ ഒരു പുതിയൊരു വിഷയമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.